ഏകീകൃത കുർബാന അർപ്പിച്ചില്ലെങ്കിൽ വൈദികർ സഭയിൽ നിന്ന് പുറത്തായതായി കണക്കാക്കുമെന്ന് siromalabarsabha. Ernakulam Angamaly അതിരൂപതയിൽ ജൂലൈ 1 മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് അന്ത്യശാസനയുണ്ട്. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർക്കെതിരെ കർശന നടപടികൾക്കാണ് സഭ ഒരുങ്ങുന്നത്. 2021 നവംബർ 28 മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന സിനഡിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ സഭ മുഴുവനായും ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഏകീകൃത കുർബാന രീതി നടപ്പിലാക്കുന്നതിനെതിരെ ഒരു വിഭാഗം വൈദികരും വിശ്വാസികളും എതിർക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് വിവിധ ചർച്ചകളടക്കം നടത്തിയെങ്കിലും അതെല്ലാം പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലടക്കമുള്ളവർ വത്തിക്കാനിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാർപ്പാപ്പയുടെ ഓഫീസിൽ നിന്നുള്ള അന്തിമ നിർദ്ദേശപ്രകാരമാണ് ഇത് നടപ്പിലാക്കിയത്. പുതിയ സർക്കുലർ ഇറക്കുകയും ചെയ്തു. ജൂലൈ 3 സെന്റ് തോമസ് ദിനം മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കണം എന്നാണ് പുതിയ സർക്കുലറിൽ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ സഭയിൽ നിന്ന് പുറത്തു പോയതായി കണക്കാക്കും എന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. കൂടാതെ ഈ വൈദികന്മാരെ കാർമ്മികമായ എല്ലാ കൂദാശകൾ നടക്കുന്നതിൽ നിന്നും പൂർണ്ണമായും വിലക്കുമെന്നും ഇത്തരം വിലക്കേർപ്പെടുത്തുന്ന വൈദികർ അർപ്പിക്കുന്ന കർമ്മങ്ങളിൽ നിന്ന് വിശ്വാസികൾ വിട്ടുനിൽക്കണമെന്നും സർക്കുലറിൽ നിർദ്ദേശമുണ്ട്. വിലക്കേർപ്പെടുത്തുന്ന വൈദികർ കാർമ്മികമായി നടത്തുന്ന വിവാഹങ്ങൾക്ക് സഭയുടെ അംഗീകാരം ഉണ്ടാകില്ല എന്നും സർക്കുലറിലുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും അപ്പോസ്റ്റാലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും സംയുക്തമായാണ് സർക്കുലർ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം അൽമാ മുന്നേറ്റത്തിനെതിരെ രൂക്ഷമായ വിമർശനവും സർക്കുലറിലുണ്ട്. ഏതാനും വൈദികരും അൽമായരും സ്വീകരിച്ച സഭാപരമല്ലാത്തതും യുക്തിരഹിതവുമായ കടുംപിടുത്തവും ഒരിക്കലും അംഗീകരിക്കാനാവാത്ത സമരമുറകളും ദുഷ്പ്രചാരണവുമാണ് സഭയിലെ കുർബാന തർക്കം ഇത്രമാത്രം സങ്കീർണമാകാൻ കാരണമെന്ന് അധികാരികൾ പറയുന്നു. സഭാ അധികാരികളെ വെല്ലുവിളിച്ചുകൊണ്ട് കത്തോലിക്ക സഭ കൂട്ടായ്മയിൽ തുടരാൻ അനുവദിക്കില്ല എന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിരൂപതയിലെ കീഴിലെ പള്ളികൾ എല്ലാ ഞായറാഴ്ചയും ഒരു ഏകീകൃത കുർബാന നിർബന്ധമായും നടത്തണം എന്നു നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാത്ത പക്ഷമാണ് പുതിയൊരു സർക്കുലർ നിലവിൽ പുറത്തിറക്കിയിരിക്കുന്നത്. അങ്കമാലി അതിരൂപതയിൽ ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന നിർദ്ദേശമുണ്ട്.
ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് സഭയുടെ നീക്കം. ഏകീകൃത കുർബാന രീതി നടപ്പിലാക്കുന്നതിനെതിരെ ഒരു വിഭാഗം വൈദികരും വിശ്വാസികളും എതിർക്കുകയുമുണ്ടായിരുന്നു. എന്നാൽ ജൂലൈ 3 സെന്റ് തോമസ് ദിനം മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികൾ ഏകീകൃത കുർബാന നടപ്പിലാക്കണം എന്നാണ് പുതിയ സർക്കുലർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം ഈ വൈദികന്മാരെ മറ്റു കാർമ്മികമായ എല്ലാ കൂദാശകളിൽ നിന്നും വിട്ടുനിൽപ്പിക്കുമെന്നുമാണ് വിലയിരുത്തൽ. എല്ലാ കൂദാശകളിൽ നിന്നും പൂർണ്ണമായും വിലക്കുമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.